Hi guys, welcome to the explorism. നമ്മളിന്ന് പോകാൻ പോകുന്നത് ഹംപിയിലേട്ടോ. ഹംപിയിലേക്ക് എങ്ങനെ ബഡ്ജറ്റായിട്ട് യാത്ര ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ കോഴിക്കോട് KSRTC bus സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് മൈസൂരിലേക്ക് ബസ് കിട്ടും. KSRTC ബസ്സിൽ മൈസൂരിലേക്ക് പോയി മൈസൂരിൽ നിന്ന് എല്ലാ ദിവസവും ഹംപിയിലേക്കുള്ള ട്രെയിനുണ്ട്, ഹംപി എക്സ്പ്രസ് ഉണ്ട്. അത് എല്ലാ ദിവസവും വൈകുന്നേരം 6:50-നാണ് ഉള്ളത്. രാവിലെ 10:30-ക്കാണ് ബസ് എടുത്തത്. 4:30-ക്കാണ് മൈസൂരിലേക്ക് ബസ് എത്തുന്ന സമയം. ഇവിടുന്ന് പോയപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. വയനാട് ചുരത്തുമ്മലേക്ക് കയറിയപ്പോൾ നല്ല അടിപൊളി കോടയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു വൈബായിരുന്നു. പക്ഷേ കൂടുതലും കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല, കാരണം മഴ ആയതുകൊണ്ട് ഷട്ടറൊക്കെ താത്തിയിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത് ബസ്. നമ്മൾ എപ്പോഴും വയനാട് എത്തുമ്പോൾ വയനാട് ചുരം, താമരശ്ശേരി ചുരം കയറുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു ഫീലാണ് മനസ്സിലുണ്ടാവുക. അത് ഇങ്ങനെ കോടയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ തന്നെയാണ്. ചെറിയൊരു ചാറ്റൽ മഴയും കൂടെ ഉണ്ടെങ്കിൽ നല്ലൊരു വൈബായിരിക്കും കേട്ടോ. അപ്പോൾ ചില ആൾക്കാർ വയനാട് ചുരം വിസിറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. വയനാട് ചുരത്തിൻ്റെ പണ്ടൊക്കെ നമ്മൾ വന്നിരുന്നു. വയനാട് ചുരത്തിൻ്റെ മേലെ വന്നിട്ട് ചായ കുടിച്ചിട്ടൊന്ന് പോകും, തിരിച്ചു പോകുന്ന, നാട്ടിലേക്ക് തിരിച്ചു പോകുന്നൊരു സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു ആദ്യം ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിട്ട്. കാടമുട്ടയും കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് വയനാട് ചുരത്തിന് നിന്ന് തിരിച്ചു പോകുന്നൊരു സംഭവം ഉണ്ടായിരുന്നു ആദ്യം. പിന്നെ പോലീസുകാർ ഇതേമാതിരിക്ക് പട്രോളിങ് കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്, കാരണം അവിടെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കൂടുതലായിട്ടും. പിന്നെ നമ്മൾ KSRTC ഡ്രൈവറെ ഡ്രൈവിംഗ് ഒക്കെ അടിപൊളിയാണ്. പക്ഷേ ഇവർ എന്താണെന്നറിയില്ല, ചില പ്രൈവറ്റ് ബസ്സുകാർക്കുള്ളൊരു സ്വഭാവമാണ് ഭയങ്കര വെറുതെ ഇങ്ങനെ ഹോണടിച്ച് വെറുപ്പിച്ചു കൊണ്ടിരിക്കും മറ്റുള്ള വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ. അതൊരു ബാഡായിട്ടുള്ളൊരു ഹാബിറ്റായി തോന്നിയിട്ട് എനിക്ക്. അതേപോലെ താമരശ്ശേരി ചുരത്തിൽ മഴക്കാലത്ത് പോയി കഴിഞ്ഞാൽ ഇതേമാതിരി ഒരുപാട് വെള്ളച്ചാട്ടങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. വയനാട് ചുരം കയറി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വെയിലടിച്ച് തുടങ്ങി. പിന്നെ അത്യാവശ്യം നല്ല പ്ലസൻ്റ് ഒരു കാലാവസ്ഥ തന്നെയായി മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വയനാട്ടിൻ്റെ പച്ചപ്പ് കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. എന്നാലും ഇപ്പോൾ നമ്മൾ ചുരം കയറി കൽപ്പറ്റ ഓൾമോസ്റ്റ് എത്താനായിട്ടുണ്ട്. ബസ്സിൻ്റെ ഡ്രൈവിങ് ഒരു രക്ഷയില്ല. പക്ഷേ മൂപ്പര് ഭയങ്കര റാഷായിട്ട് വണ്ടി ഓടിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിരുന്നു. ശരിക്കും എനിക്ക് KSRTC ബസ്സിൽ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അതിൽ യാത്ര ചെയ്യാനുള്ളൊരു കംഫർട്ട് കൊണ്ടാണ് അതിൽ കൂടുതൽ യാത്ര ചെയ്യുന്നത്. കാരണം കൂടുതൽ കുത്തി കുലുക്കൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ഉള്ളൊരു വണ്ടിയാണ്. പോരാത്തിന് നല്ല രീതിയിൽ വാഹനം ഓടിക്കുന്ന ഡ്രൈവേഴ്സാണ് ഉണ്ടാവാറ്. പിന്നെ ചില ഡ്രൈവേഴ്സിൽ എല്ലാ ഇതിലും ഉണ്ടാവുമല്ലോ, അതേപോലത്തെ ഒരു ഡ്രൈവറായിരുന്നു തോന്നുന്നു. കാരണം അവരുടെ സ്കില്ല് അടിപൊളിയാണ്. പക്ഷേ ഒരു ഭയങ്കര ഡിസ്റ്റർബൻസ് ആകുന്ന രീതിയിലായിരുന്നു അവരുടെ ഡ്രൈവിങ് ഉണ്ടായിരുന്നത്. ചില പ്രൈവറ്റ് ബസ്സിലൊക്കെ നമ്മൾ പോകുമ്പോൾ ഉണ്ടാവാറുണ്ടല്ലോ വെറുതെ ഹോണടിച്ച് വെറുപ്പിക്കുന്നമാർക്ക്, അങ്ങനെയൊക്കെ ആയിരുന്നു ഇപ്പോൾ ഡ്രൈവിങ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊരു ബാഡായി തോന്നി എനിക്ക് തോന്നി. അപ്പം പറയാനുള്ളത് നമ്മളെന്തായാലും പറയണമല്ലോ. അപ്പോൾ നമ്മുടെ യാത്ര സുൽത്താൻ ബത്തേരി എത്തിയിട്ടുണ്ട്. സുൽത്താൻ ബത്തേരി KSRTCൻ്റെ ഡിപ്പോയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇവിടെ എത്തിയപ്പോൾ ചെറുതായിട്ട് മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
നമുക്കിവിടെ 5 മിനിറ്റ് ബ്രേക്ക് ടൈം ഉണ്ടായിരുന്നു. ചെറിയൊരു ബ്രേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് കോഴിക്കോട് നിന്ന് വിട്ടതിന് ശേഷം ഇവിടെ ആയിരുന്നു ഉണ്ടായിരുന്നത് ഒരു 5 മിനിറ്റ്. പിന്നെ നമ്മുടെ യാത്ര മുത്തങ്ങ റിസർവ് ഫോറസ്റ്റിലൂടെ ആയിരുന്നു നമ്മുടെ യാത്ര ഉണ്ടായിരുന്നത്. മുത്തങ്ങ ഫോറസ്റ്റ് പിന്നെ നല്ല ഭംഗിയുള്ളൊരു ഫോറസ്റ്റാണ്. നല്ല തിക്കായിട്ടുള്ള ഫോറസ്റ്റ് ഒന്നുമല്ല, നമുക്ക് ഉള്ളിലൊക്കെ കാണാനൊക്കെ പറ്റും. ഇടയ്ക്ക് കുറേ ഇടതൂർന്ന് നിൽക്കുന്ന മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു നല്ല ഭംഗിയുള്ള വൈബുള്ള ഒരു ഇതായിരുന്നു. പിന്നെ കാടിൻ്റെ ഉള്ളിലൂടെ ഒഴുകുന്നൊരു പുഴ കാണാൻ പറ്റി നമുക്ക് അവിടുന്ന്. നല്ല അടിപൊളി ഒരു വൈബായിരുന്നത്. മുത്തങ്ങ ഫോറസ്റ്റ് എത്തിയപ്പോൾ നമ്മൾ നരിവേട്ട സിനിമ ഓർമ്മ വന്നിട്ടോ പെട്ടെന്ന് തന്നെ. അങ്ങനെ നമ്മളെ യാത്ര ഇപ്പോൾ ഗുണ്ടൽപേട്ട എത്തിയിട്ടുണ്ട്. ഗുണ്ടൽപേട്ടയൊക്കെ നല്ല മഴയുണ്ട്, അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു വരുന്ന വഴിയിലൊക്കെ കേട്ടോ. അത്യാവശ്യം നല്ല ക്ലൗഡി ആയിട്ടുള്ള നല്ല തണുപ്പുള്ള ഒരു കാലാവസ്ഥ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടുന്ന് നമുക്ക് മൈസൂരിലേക്കും ബാംഗ്ലൂരിലേക്കും അങ്ങനെ കേരളത്തിലേക്കും തമിഴ്നാടിൻ്റെ പല ഭാഗങ്ങളിലേക്കും ബസ്സും കിട്ടുന്നൊരു സ്ഥലമാണ് ഈ ബസ് സ്റ്റാൻഡ്. ഈ ഒരു സ്ഥലം കണ്ടോ, നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ് ഈ ഒരു സ്ഥലം കേട്ടോ. ഇത് നമ്മളെ KSRTC ബസ്സുകളൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഗുണ്ടൽപേട്ട പോകുമ്പോൾ മൈസൂർ പോകുമ്പോഴൊക്കെ നിർത്തുന്ന ഒരു സ്ഥലമാണ്. എല്ലാ KSRTC ബസ്സും ഇവിടെ നിന്നാണ് കോഴിക്കോട് നിന്ന് വരുന്നതും പല ഭാഗത്തു നിന്ന് വരുന്ന ബസ്സുകളൊക്കെ ഫുഡ് കഴിക്കാൻ നിർത്തുന്നത് ഈ ഒരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബസ്സും ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയിരുന്നു. ഒരു ലഞ്ച് ബ്രേക്ക് എന്നുള്ള രീതിയിൽ ഇവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നമുക്കൊരു 15 മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെയാണ് ഇവിടെ ബസ്സുകളുടെ സമയം ഉണ്ടാവാറുള്ളത്. അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് മൈസൂർ എത്താനായി. അതേപോലെ മൈസൂരിലേക്ക് പോകുന്ന വഴിക്ക് നല്ല സൂര്യകാന്തി തോട്ടങ്ങളും അതേപോലെ മല്ലിക തോട്ടങ്ങളും അങ്ങനത്തെ ഒരുപാട് പൂക്കളൊക്കെ വിരിഞ്ഞിരിക്കുന്ന ഒരുപാട് നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. പക്ഷേ മഴ ആയതുകൊണ്ട് നമുക്ക് കൂടുതലൊന്നും കാണാൻ പറ്റില്ലായിരുന്നു. പക്ഷേ നിങ്ങളൊക്കെ പോവുകയാണെങ്കിൽ അതൊക്കെ കണ്ട് എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ മൈസൂർ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ കറക്റ്റ് 4:30 ആയപ്പോൾ തന്നെ മൈസൂർ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകാനുള്ളത്. ഇനി നമുക്ക് ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കാനുള്ള ദൂരം എന്ന് പറഞ്ഞാൽ വെറും 1 കിലോമീറ്റർ ആയിട്ടുള്ളൂ. നമുക്കൊരു 10 മിനിറ്റ് കൊണ്ടൊക്കെ അങ്ങോട്ട് നടക്കാൻ പറ്റും, നടന്നെത്താൻ പറ്റും. ഇവിടെ എത്തിയിട്ട് ഗൂഗിൾ മാപ്പിൽ റെയിൽവേ സ്റ്റേഷൻ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാക്കിംഗ് ഡയറക്ഷൻ കാണിക്കും അതിൽ. അതല്ല ഇനിയിപ്പോൾ ഓട്ടോക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഓട്ടോക്ക് പോവാം. റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നു പോകുമ്പോൾ അത്യാവശ്യം നല്ല മഴക്കാറുണ്ടായിരുന്നു അവിടെ. ചെറുതായിട്ട് മഴ ചാറ്റലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി നോക്കാം. മൈസൂർ സിറ്റി വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു സിറ്റി ആട്ടോ. വളരെ നല്ലൊരു വെൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള നല്ലൊരു സിറ്റിയാണ്. ക്ലീനാണ്, അടിപൊളി സിറ്റി ആട്ടോ. പിന്നെ നമ്മൾ KSRTC driver അങ്ങനെയൊക്കെ ഓടിച്ചിട്ടാണെങ്കിലും നമ്മൾ കറക്റ്റ് സമയത്ത് 4:30 ആയപ്പോൾ തന്നെ നമ്മളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഈ തെരുവിൽ അങ്ങനെ കുറേ കച്ചവടക്കാർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണാം കേട്ടോ ഈ ഒരു മൈസൂർ സിറ്റിയിലൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഈ കാണുന്ന കേട്ടോ മൈസൂർ പോസ്റ്റ് ഓഫീസ്. ഇവിടെ ഇപ്പം വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നല്ലൊരു പോസ്റ്റ് ഓഫീസാണിത്. ഇപ്പോൾ ഈ കാണുന്നൊരു വഴി കണ്ടോ, ഇതാണ് മൈസൂർ സൂവിലേക്ക് അതേപോലെ ചാമുണ്ഡി ഹിൽസിലേക്കൊക്കെ പോകുന്നൊരു വഴി ഇതാണ് കേട്ടോ. പക്ഷേ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകേണ്ടത് ഈ വഴിയല്ല കേട്ടോ. ഈ വഴി സൂവിലേക്കുള്ള വഴിയാണ്. നമുക്ക് പോകേണ്ടത് ഇപ്പോൾ ഇവിടുന്ന് കാണുന്നതിൻ്റെ നേരെ ലെഫ്റ്റിലോട്ടുള്ള വഴിയിലൂടെയാണ് പോകേണ്ടത് കേട്ടോ.
ഈ ഇവിടുന്ന് കാണുന്ന ലെഫ്റ്റിലോട്ടുള്ള വഴിയിലൂടെയാണ് നമുക്ക് പോകേണ്ടത്. ഇവിടുത്തെ ബിൽഡിങ്ങുകളെ കാണാൻ ഒരു പ്രത്യേക ഒരു ശൈലി, ഒരു ഷേപ്പാണ് ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ കാണാൻ നല്ല രസമാട്ടോ, ഭംഗിയാണ്. പിന്നെ ഇവിടെ ചിക്കൻ ബിരിയാണി 80 രൂപ, 40 രൂപ എന്നൊക്കെ ഫുഡിൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ കൂടുതലും പുറത്തുനിന്ന് ഫുഡ് കഴിക്കാറില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഈ പോകുന്ന ഒരാൾ കണ്ട, ഇയാളെ കയ്യിലൊരു മണിയുണ്ട്. ഇത് അടിച്ച് കഴിഞ്ഞാൽ അടിച്ചിട്ടാണ് ഇയാളൊരു ഭിക്ഷക്കാരന്മാർക്ക് എന്തോ ഒരു സംഭവമാണ്, പൈസ എല്ലാ കടകളിലും പോയിട്ട് ചോദിക്കുന്ന അങ്ങനത്തെ ഒരു സംഭവം കേട്ടോ. മൂപ്പരെ കയ്യിലൊരു ആ മണി കണ്ട, ആ മണി ഇങ്ങനെ അടിച്ചിട്ടാണ് എല്ലായിടത്തും മൂപ്പര് പോയി പൈസ മേടിക്കുക. അത് എന്താണ് സംഭവം എന്നറിയില്ല, പക്ഷെ അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറയാം ഇവിടെ. പിന്നെ നമ്മൾ പെട്ടെന്ന് പുറത്തേക്ക് പോകുമ്പോഴൊന്നും അധികം പരിചയമില്ലാത്ത സിറ്റികളിലൊന്നും പുറത്തെ ഫുഡുകൾ കഴിക്കാതിരിക്കാൻ നല്ലത്. പിന്നെ നോക്കിയും കണ്ട് കഴിക്കണം. പിന്നെ നല്ല ബ്രാൻഡുകൾ KFC അങ്ങനത്തെ ബ്രാൻഡുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വിശ്വസിച്ച് കഴിക്കാം. കാരണം നമുക്ക് നമ്മുടെ നാട്ടിലുള്ള ടേസ്റ്റും കാര്യങ്ങളും ആവില്ല ചിലപ്പോൾ അവിടെ എത്തുമ്പോൾ ഉണ്ടാവുക. പിന്നെ അതേപോലെ നമുക്ക് ഏത് ഫുഡാണ് ബെറ്റർ നല്ലതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും ഫ്രൂട്ട്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കഴിക്കാൻ ശ്രമിക്കാറുള്ളത് കേട്ടോ ഞാൻ കൂടുതൽ യാത്രകളിൽ. പിന്നെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നു പോകുന്ന വഴിക്ക് തന്നെ ഇങ്ങനെ കുറേ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ വിൽക്കാൻ വെക്കുന്ന കട കാണാം. അതേപോലെ ബാൻഡുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മൾ വിൽക്കാനാണോ അത് ഇനി വാടകയ്ക്കാണെന്ന് അറിയില്ല. പക്ഷേ അത് അവിടെ ഇങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ റോഡ് സൈഡിലേക്ക് ഇറക്കി വെച്ചിട്ട് കാണാം നമുക്ക്. അവിടുത്തെ എന്തെങ്കിലും ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ചിലപ്പോൾ. ഒരുപാട് ഫെസ്റ്റിവലുകളൊക്കെ ഉള്ളൊരു നാടാണല്ലോ നമ്മളെ മൈസൂർ, കർണാടക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഞാൻ പോകുന്ന വഴിക്ക് ഒരു റോഡ് സൈഡിൽ ഒരാൾ ഇളനീർ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഒരു ഇളനീരും കഴിച്ചു. കാരണം ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മാത്രം ഫുഡ് കഴിച്ചു. അതിൻ്റെ ശേഷം വേറെ പ്രത്യേകിച്ച് ഫുഡുകളൊന്നും കഴിച്ചിട്ടില്ല. അപ്പം ഒരു ഇളനീർ കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല കാമ്പുള്ള ഇളനീർ നോക്കിയെടുത്തു. ഇവിടെ നാട്ടിലെ പോലെ തന്നെ 50 രൂപയുടെ ഒരു ഇളനീരിന് പ്രൈസ്. ഓൾമോസ്റ്റ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്താറായപ്പോൾ തന്നെ നല്ല മഴ തുടങ്ങിയിട്ട് ഇവിടുന്ന് അത്യാവശ്യം നല്ലൊരു മഴ പെയ്തു. പക്ഷേ ഞാൻ നിന്നില്ല, ഞാൻ വീണ്ടും അങ്ങനെ നടന്ന് നടന്ന് പോയി. പക്ഷേ ഈ ഒരു പോകുന്ന വഴിക്ക് കണ്ടോ, അതൊരു ഹോസ്പിറ്റലാണ് തോന്നുന്നു. ഹോസ്പിറ്റൽ അങ്ങനത്തെ മെഡിക്കൽ കോളേജ് നഴ്സിങ്ങിൻ്റെ അങ്ങനെ എന്തോ ഒരു സംഭവമാണ് ഇവിടെ ഈ ഒരു ബിൽഡിങ്ങിൽ കേട്ടോ. ഇവിടുത്തെ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഭയങ്കര ഒരു വലിയ വലിപ്പമുള്ളൊരു സംഭവം കേട്ടോ. ഇവിടുത്തെ ബിൽഡിങ്ങുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്. പിന്നെ അതേപോലെ ഇവിടെ ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു കാര്യമാണ്, ഇവിടെ നിലത്ത് ഫുള്ള് ഇങ്ങനത്തെ കരിങ്കല്ലിൻ്റെ പാറ കഷ്ണന്മാർക്ക് സംഭവങ്ങൾ പിന്നെ നിലത്ത് ഫുള്ള് വിരിച്ചിട്ടുള്ളത്, നടപ്പാതകൾ ഫുള്ളായിട്ട് ഇങ്ങനെ വിരിച്ചിട്ടുള്ളത്. ഇൻ്റർലോക്കും കാര്യങ്ങളൊന്നുമില്ല. ഇതൊന്നും അങ്ങനെ ഇങ്ങനെ ഇളകി പോരുന്നൊരു സംഭവമല്ല കേട്ടോ. അത്ര ഹൈ ക്വാളിറ്റിയിലാണ് സംഭവം ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഓൾമോസ്റ്റ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ ഇതിപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ മുമ്പ് തന്നെ കാണുന്നത് പഴയൊരു എഞ്ചിനാണ്. ഒരു പഴയ ഒരു കൽക്കരിൻ്റെ എഞ്ചിനാണ് തോന്നുന്നത്. പഴയൊരു സാധനം ഇവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നേ തന്നെ വെച്ചിട്ടുണ്ട്, മൈസൂർ റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിൽ. അപ്പോൾ ആ കാണുന്നതാണ് മൈസൂർ റെയിൽവേ സ്റ്റേഷൻ. നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെയൊക്കെ അടുത്തെത്തി കഴിഞ്ഞു ഏകദേശം. ഇത് റെയിൽവേൻ്റെ ഓഫീസോ അങ്ങനെ എന്തോ ഒരു ഏരിയ, ഒരു ബിൽഡിങ്ങിൻ്റെ ഒരു ഏരിയ ആണ് ഇട്ടത്. നമ്മളെ മൈസൂർ റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ മുമ്പിൽ തന്നെ ഇന്ത്യൻ പതാക വളരെ ഉയരത്തിൽ വലിയൊരു ഇന്ത്യൻ്റെ കൊടി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ അതേപോലെ നല്ല അത്യാവശ്യം നല്ല മഴക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്കിനി എന്തായാലും റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയേക്കാം. അത്യാവശ്യം നല്ല സൈസുള്ള വലിപ്പമുള്ളൊരു റെയിൽവേ സ്റ്റേഷൻ തന്നെ കേട്ടോ ഇത്. ഇതിവിടെ പണ്ട് മുതലേ ഉള്ളൊരു ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടിട്ട് അത്യാവശ്യം നല്ല പഴക്കമുണ്ട്.
ഇതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ പാർക്കിംഗ് ഏരിയ. ടു വീലറിനൊരു ഏരിയയും അതേപോലെ ഫോർ വീലറിന് അതേപോലെ വേറൊരു ഏരിയ ആയിട്ട് അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് രണ്ട് ഏരിയ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒരുപാട് വാഹനങ്ങളുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ തന്നെ. ഇപ്പോൾ കാറാണെങ്കിലും ബൈക്കാണെങ്കിലും. പിന്നെ ഇതിൻ്റെ മുമ്പിൽ തന്നെ അത്യാവശ്യം നല്ലൊരു പ്രതിമയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഭയങ്കര ഒരു യൂണീക്കായി ഐക്കോണിക്കായി കണ്ടൊരു സാധനം കേട്ടോ ഇത്. ഈ ഒരു പ്രതിമയും കാര്യങ്ങളും ഇവിടെ വെച്ചിട്ടുള്ള ഒരു യാത്രനെ സൂചിപ്പിക്കുന്ന ഒരു സംഭവമാണിത്. ഇത് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് നേരെ മുമ്പിൽ കാണാവുന്നതാണ് നമ്മുടെ മൈസൂർ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഇനി നമുക്ക് മൈസൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ട് നമ്മളെ പ്ലാറ്റ്ഫോം ഏതാണെന്ന് കണ്ടെത്തണം. ടിക്കറ്റ് നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്. മഴയും കൂടി പെയ്തുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ റെയിൽവേ സ്റ്റേഷൻ കാണാൻ. ഇവിടെ ഹംപി എക്സ്പ്രസ് ഉണ്ട് 6:50-ന് എന്നുള്ളത്. പ്ലാറ്റ്ഫോം 5-ലാണ്. വണ്ടി ഓൾറെഡി അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഈ എസ്കലേറ്റർ കയറിയിട്ട് വേണം നമുക്ക് അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പോകാനും ഉണ്ട് കേട്ടോ. ഇത് കയറിയിട്ട് തന്നെ എല്ലാ പ്ലാറ്റ്ഫോമിലേക്കുള്ള പോകേണ്ട വഴി ഇതിലൂടെ തന്നെയാണ് കേട്ടോ. ഞാനിവിടെ എത്തിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല മഴ, പെരും മഴ പെയ്തിട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ പ്ലാറ്റ്ഫോം 5-ലേക്കാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ ആ കാണുന്നതാണ് പ്ലാറ്റ്ഫോം 5-ലേക്കുള്ള വഴി കേട്ടോ. അവിടെ തന്നെ ഹംപി എക്സ്പ്രസ് പ്ലാറ്റ്ഫോം 5 എന്ന ട്രെയിൻ നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഹംപി എക്സ്പ്രസ്. ഇതിൽ ഈ S3 പറഞ്ഞ ബോഗിയിലാണ് എൻ്റെ സീറ്റ് വരുന്നത്. 47 ആണ് സീറ്റ് നമ്പർ. നമുക്കെന്തായാലും വെയിറ്റ് ചെയ്യാം. 6:50 വരെ സമയമുണ്ട്. ഇപ്പോൾ സമയം 5 മണി 5:30 ആയിട്ടുള്ളൂ കേട്ടോ. ഈ ട്രെയിൻ ഇവിടുന്ന് എടുക്കുന്ന ട്രെയിൻ തന്നെയാണ്, മൈസൂരിൽ നിന്ന് എടുക്കുന്ന ട്രെയിനാണ്. ഡെയിലി ഡെയിലി ഇവിടുന്ന് എടുക്കുന്ന ട്രെയിനാണ് ഹംപി എക്സ്പ്രസ്. ഹംപിയിലെ ഹോസ്പേട്ടിലേക്ക് പോകുന്ന ട്രെയിനാണിത്. ഇത് നമുക്ക് ഇവിടെ ഇപ്പോൾ 5:15 ആയിട്ടുള്ളൂ ഇനി സമയം. ഇനി ഇവിടുന്ന് ഏകദേശം ഒരു 6:50 വരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് മൊബൈലും കാര്യങ്ങളും ചാർജിങ് കാര്യങ്ങളെല്ലാം ചെയ്യാനുള്ള സംവിധാനം ഇവിടെ ഉണ്ട് കേട്ടോ. ഈ റെയിൽവേ സ്റ്റേഷനിലുണ്ട്. പിന്നെ അത്യാവശ്യം മാന്യമായിട്ടുള്ള രീതിയിലുള്ള നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ് കേട്ടോ. ഇവിടുന്ന് ഒരുപാട് ട്രെയിനുകൾ പല ഭാഗത്തേക്കും പോകുന്നുണ്ട് കേട്ടോ. കർണാടകയുടെ പല ഭാഗങ്ങളിലേക്കും ഇന്ത്യയുടെ പല ഭാഗങ്ങളിലേക്കും ഈ ഇവിടുന്ന് ട്രെയിൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കാഴ്ച കൊണ്ട് ഈ ഒരു കാഴ്ച എനിക്ക് ഫസ്റ്റായിട്ട് ആദ്യമായിട്ടുള്ള അനുഭവമായിരുന്നു കേട്ടോ. ഒരു ട്രെയിനിന് ഒരു കട്ട വെക്കുന്നൊരു സംഭവം ഉണ്ടല്ലോ, ട്രെയിൻ ഉരുണ്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരാൾ വെക്കുന്നുണ്ട് എന്നുള്ളത്, ടയറിന് ഒരു തടസ്സമായിട്ട് ഒരാൾ വെക്കുന്നൊരു സംഭവം ഉണ്ട് എന്നുള്ളത് എനിക്കുള്ളൊരു ഫസ്റ്റായിട്ടുള്ളൊരു അനുഭവമായിരുന്നു. ഈ ഒരു എൻജിൻ കണ്ടോ, ഇതൊരു ഡീസൽ എൻജിനാണ് തോന്നുന്നത്. കാരണം ഇത് ഒരുപാട് സമയം ഇവിടെ ഭയങ്കര സൗണ്ടായിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ എൻജിൻ പ്രവർത്തിക്കുന്ന സമയം. അപ്പോൾ സമയം 6:50 ആയി. കറക്റ്റ് 6:50-ന് തന്നെ നമ്മൾ ഹംപി എക്സ്പ്രസ് എടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ ഹംപി എക്സ്പ്രസ്. ഇതിലാണ് നമ്മൾ പോകാൻ പോകുന്നത് ഹംപിയിലേക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മൾ സീറ്റ് കണ്ടുപിടിക്കാം ആദ്യം. ഫസ്റ്റ് തന്നെ നമ്മൾ സീറ്റൊന്ന് പോയി നോക്കാം. എവിടെയാണ് ഇത്രയും നേരമായിട്ട് സീറ്റൊന്നും പോയി നോക്കിയിട്ടില്ലായിരുന്നു, ഏത് സൈഡിലാണ് വരുന്നതെന്നും. നമുക്ക് അൺഫോർച്ചുനേറ്റ്ലി കിട്ടിയ സീറ്റ് തന്നെ ലെഫ്റ്റ് സൈഡിൽ റൈറ്റ് സൈഡിലുള്ള ആ ഒരു വിൻഡോ സീറ്റ് തന്നെ കിട്ടിയിട്ട് സിംഗിൾ സീറ്റായി വരുന്നൊരു വിൻഡോ സീറ്റ് ഉണ്ടല്ലോ, 47 ആണ്. അപ്പോൾ ലോവർ ബർത്തായിരുന്നു. പിന്നെ ബാത്റൂമൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള നല്ലൊരു വൃത്തിയുള്ള ട്രെയിനാട്ടത്. നല്ല ഒരു അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു ട്രെയിൻ. ഇനിയിപ്പോൾ അടുത്തായിട്ട് നമ്മൾ സീറ്റിൽ പോയിരുന്ന് സെറ്റാവണം മൊത്തത്തിൽ. നിങ്ങളാരെങ്കിലും ഈ ഒരു സാധനം കഴിച്ചിട്ടുണ്ടോ അറിയില്ല. ഇത് നമ്മുടെ നാട്ടിലെ ഉള്ളിവടയൊക്കെ പോലത്തെ ഒരു സംഭവം കേട്ടോ. ഇത് ഞാൻ ട്രെയിനിൽ നിന്ന് പരിചയപ്പെട്ട് ഈ ഒരാൾ മേടിച്ചെന്നാ കേട്ടോ ഈ സാധനം. എനിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവരൊരു ഒത്തൻറ്റിക് ടേസ്റ്റ് ആയിരുന്നു സാധനം. കൂടെ ചായയും കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ പോകുന്ന വഴിക്കൊക്കെ നല്ല അത്യാവശ്യം നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ രാത്രിയൊക്കെ.
ഇപ്പോൾ രാത്രി നല്ലൊരു അടിപൊളി ഉറക്കമൊക്കെ ഉറങ്ങി. ഞാൻ വേറെ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ പരിചയപ്പെട്ടു. ഹമ്പിയിലെ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് 4-5 മണിക്കൂർ നല്ല അടിപൊളിയായിട്ട് ഉറങ്ങി. പിന്നെ ഒരു 6 മണിയായപ്പോൾ എഴുന്നേറ്റ് കേട്ടോ. 7 മണിക്ക് നമ്മളെ ട്രെയിൻ ഹമ്പിയിലേക്ക് എത്തി. പോകുന്ന വഴിക്ക് നമുക്ക് ട്രെയിനിൽ നിന്ന് കിട്ടുന്ന കോഫിയും ചായയും നല്ല അടിപൊളി ഒതൻറ്റിക് ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
6 മണിയായി.
പിന്നെ എന്തായാലും ഒരു മണിക്കൂറുണ്ട് ഹൊസ്പേട്ടിലേക്ക് നമുക്ക് യാത്ര ചെയ്യാൻ.
6 മണിയായി.
അത് അവിടുന്ന് ബസ് കയറിയിട്ട് വേണം ഹമ്പിയിലേക്ക് പോകാൻ.
നമ്മൾ ഹൊസ്പേട്ടിലെത്താൻ ഒരു മണിക്കൂർ കൂടിയുണ്ട്.
നമുക്ക് ട്രെയിൻ ടിക്കറ്റിനായത് 325 രൂപ കേട്ടോ. അങ്ങനെ പോകുന്നത് വഴിയിൽ ഒരുപാട് ദൂരത്തിലൊരു ഫാക്ടറി കാണുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള, അതിലെന്തോ ഒരു പ്രൊഡക്ഷൻ എന്തോ നടക്കുന്നൊരു ഫാക്ടറിയാണ് തോന്നുന്നു. പിന്നെ മോർണിംഗിൽ സൺറൈസും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടി. പിന്നെ ഒരുപാട് കൃഷിത്തോട്ടങ്ങളുണ്ട്, വയലും അതേപോലെ പൂക്കളും ഒക്കെ നിറഞ്ഞിട്ടുള്ള ഒരുപാട് കൃഷിത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ അവിടുന്ന് കണ്ടിരുന്നു പോകുന്ന വഴിക്ക് തന്നെ. പല തരത്തിലുള്ള കൃഷിത്തോട്ടങ്ങൾ. ഇത് എനിക്ക് തോന്നുന്നു നമ്മളെ മറ്റേ കോണ്, അതേപോലെ സൂര്യകാന്തി, അങ്ങനത്തെ പല ടൈപ്പ് കൃഷികൾ. എന്താ പേരൊന്നും കൂടുതൽ അറിയില്ല, എന്നാലും കുറേ കൃഷിത്തോട്ടങ്ങൾ കണ്ടിരുന്നിട്ട് പോകുന്ന വഴിക്ക് നല്ലൊരു ഭംഗിയുള്ളൊരു കാഴ്ചയായിരുന്നു. അതേപോലെ പോകുന്ന വഴിക്ക് തന്നെ വേറെ ഒരുപാട് ഫാക്ടറികളും കാര്യങ്ങളും ഭയങ്കര ഭയങ്കര ലോങ്ങിൽ അങ്ങ് ദൂരെ കാണാമായിരുന്നു കുറേ ഫാക്ടറികളും കാര്യങ്ങളൊക്കെ. എന്തൊക്കെ കർണാടക ഭയങ്കര ഫാക്ടറി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ളൊരു സ്റ്റേറ്റ് ആണല്ലോ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ കണ്ടിരുന്നു. പിന്നെ നല്ല ക്ലൗഡി ആയിട്ടുള്ള ക്ലൈമറ്റ് ആയിരുന്നു. പിന്നെ അവിടുന്ന് ഒരു പ്രത്യേകിച്ച് കണ്ടൊരു സംഭവമാട്ടോ, ഇത് മേഘമാണോ അതോ ക്ലൗഡാണോ അതോ പുകയാണോ എന്നൊന്നും അറിയില്ല. കാരണം ഇതിങ്ങനെ ആകാശത്തിലേക്ക് ഇങ്ങനെ പരന്ന് നിൽക്കുന്ന പോലെ, അത് ആകാശത്തും ഇവിടെ താഴത്തേക്ക് പരന്നതാണോ അതോ മേലിൽ നിന്ന് പുക മേപ്പോട്ട് പരന്നതാണോ എന്നറിയില്ല. അതൊരു നല്ലൊരു ഭംഗിയുണ്ടായിരുന്ന ഒരു കാഴ്ചയായിരുന്നു കേട്ടോ. അത് എന്തോ ഒരു പോലെ തീയിട്ട പോലെ ഒരു പുകയൊക്കെ ആയിരുന്നു സംഭവം. ഒരു വ്യത്യസ്തമായൊരു കാഴ്ചയായിരുന്നു. പിന്നെ ഇതുപോലെ ഒരുപാട് കൽക്കരിൻ്റെ ട്രെയിനുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു സൈഡിൽ ഇങ്ങനെ നിർത്തിയിട്ടിട്ട് നല്ല വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. ഈ ഒരു ലൈനിൽ പോകുമ്പോൾ നമുക്ക് ഒരുപാട് കാണാൻ പറ്റും. ഇതേപോലെ കൽക്കരികളും ചരക്കുകളൊക്കെ നിറച്ചിട്ടുള്ള ഒരുപാട് ട്രെയിനും കാര്യങ്ങളൊക്കെ. അതൊക്കെ ഒരു പ്രത്യേക കാഴ്ചയായിരുന്നു കേട്ടോ. രാവിലെ ആയപ്പോൾ ഇതിന് ഏകദേശം ട്രെയിനൊക്കെ കാലിയായി തുടങ്ങി. നമ്മൾ ഏകദേശം ഹൊസ്പേട്ട് എത്താനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ട്രെയിനും കാര്യങ്ങളൊക്കെ ഏകദേശം കാലിയായിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് പോകുന്ന വഴിക്ക് ഇതേമാതിരിക്ക് ഒരുപാട് തോട്ടങ്ങളൊക്കെ കാണാം കേട്ടോ. ഇങ്ങനത്തെ വളരെ ഭംഗിയുള്ള ഒരുപാട് പൂന്തോട്ടങ്ങളൊക്കെ ഹൊസ്പേട്ട് അടുത്തെത്തുമ്പോഴത്തേന് കാണാൻ പറ്റും. കണ്ണെത്താ ദൂരത്തോളം നമുക്ക് ഈ ഒരു പൂന്തോട്ടങ്ങൾ നമുക്കിങ്ങനെ കാണാം. അപ്പോൾ ഈ മഞ്ഞ പൂക്കൾ നിറഞ്ഞിട്ടുള്ളൊരു സംഭവം സൂര്യകാന്തി തോട്ടങ്ങളാണെന്ന് തോന്നുന്നത് കണ്ടിട്ട്. അതും നല്ലൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഹംപി വീഡിയോ പാർട്ട് പാർട്ടായിട്ട് നമ്മൾ ചെയ്യുന്നത് കോഴിക്കോട് നിന്ന് ബസ് കയറി മൈസൂരിലേക്ക് എത്തുന്നു, മൈസൂരിൽ നിന്ന് ട്രെയിൻ കയറി ഹൊസപ്പേട്ടിലേക്ക് എത്തുന്നത് വരെയുള്ളൊരു വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഹൊസപ്പേട്ട് ജംഗ്ഷനിലേക്ക് എത്തി. ഇനി ഇവിടുന്ന് നമുക്ക് ഹംപിയിലേക്കുള്ള ബസ് എടുക്കണം. ബസ് എടുത്തിട്ട് വേണം പോകാൻ. ഈ ഹംപി ഹൊസപ്പേട്ട് റെയിൽവേ സ്റ്റേഷനിൽ എത്തുമ്പോൾ തന്നെ നമ്മൾ ഹംപിയിലേക്ക് വരവേൽക്കുന്ന രീതിയിലുള്ള ഒരുപാട് കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വാളിലും കാര്യങ്ങളൊക്കെ കൊത്തുപണികളും സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുള്ള നല്ലൊരു കാഴ്ചയാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ ഹൊസപ്പേട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തിറങ്ങി ഇവിടെ എത്തുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട് ആൾക്കാർ കൺവിൻസ് ചെയ്യിക്കാൻ വേണ്ടി വരും. നമുക്ക് ഹംപിയിലേക്ക് 250 രൂപ ഓട്ടോ, 800 രൂപ എന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ടൂർ ഹംപി ഫുള്ളായിട്ട് കറക്കി കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ നിന്നുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒറ്റയ്ക്ക് പോയി കണ്ടുവരാൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു ബഡ്ജറ്റ് ട്രാവലറും കൂടി ആയതുകൊണ്ട് നമുക്കത് ഒറ്റയ്ക്ക് തന്നെ പോയി കണ്ടുവരാൻ മാത്രമേ ഉള്ളൂ ശരിക്ക്. അപ്പോൾ അത് നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.